പല ആളുകളും ചോദിക്കേണ്ട സമസ്ത കേരള ജമീയത്തിലും ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത് സമസ്ത കേരള ജമീയത്തിലും ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പുതിയ ചെറുപ്പക്കാർക്കിടക്കയിലുള്ള ഒരു ചോദ്യമാണ് സമസ്ത കേരള ജമീയത്തിലും ഞങ്ങളൊരു പതിനായിരം മദർസിന്റെ കണക്ക് പറയാറുണ്ട് ആ മദർസ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തല്ലേ ഞങ്ങൾ നാട്ടുകാർ പൈസ വിളിച്ചിട്ടല്ലേ മദർസണ്ടാക്കി ഞങ്ങൾ നാട്ടുകാർ കാശ് വിളിച്ചിട്ടല്ലേ മദർസണ്ടാക്കി അതില് സസ്തക്കെന്താ റോള് അവിടുത്തെ മാലിന്യങ്ങൾക്ക് ശമ്പളം കൊടുക്കുന്നത് ഞങ്ങളെ നാട്ടുകാർ ഒരു സംഖ്യ വിളിച്ചിട്ടല്ലേ അതിലെന്താ സമസ്തക്ക അതിന് പുറമെ നിങ്ങളോരോ നിങ്ങൾ ഓരോ പരീക്ഷയും അതിന് പരീക്ഷ ഫീസൊക്കെ ഞങ്ങൾ നാട്ടുകാർ കൊടുക്കണം വേറെന്താ നിങ്ങൾക്ക് എന്താ റോൾ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട് ഈ ചോദിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവിടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മാത്രമല്ല മദ്രസ നടത്തുന്നത് ഇവിടെ ജമാഅത്ത് ഇസ്ലാമിക്ക് മദ്രസ ബോർഡുണ്ട് മുജാഹിദ് വിഭാഗങ്ങൾക്ക് മദ്രസ ബോർഡുണ്ട് തെബ്ലി ജമാഅത്ത് മദ്രസ ബോർഡുണ്ട് ഇവിടെ ഏതെല്ലാം മതസംഘടനകളുണ്ടോ അവർക്കൊക്കെ സ്വന്തമായി മദ്രസ മദർസ കരിക്കുലം പാഠപുസ്തകങ്ങൾ മദ്രസ ബോർഡുണ്ട് പക്ഷേ ആ എല്ലാവരും വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടത് ഒരുപക്ഷെ നമ്മളെക്കാൾ പുരോഗമനവാദികളും പരിഷ്കരണവാദികളും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്ന സംഘടനാ സംവിധാനങ്ങളും അവർക്കെല്ലാം എല്ലാം മദ്രസാ ബോർഡ് ഉണ്ടെങ്കിലും എന്താണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും സ്വന്തമായി ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങി മദ്രസകൾ സ്വന്തം നാട്ടിലെ പണം കൊണ്ട് പിരിച്ചുണ്ടാക്കി പേട്ടിയിട്ടും അതിന് സമസ്തയുടെ അംഗീകാരം വാങ്ങാൻ പോകണം എന്ന് പറയാനുള്ള കാരണം എന്താണ് അത് നമ്മൾ ഗൗരവത്തോട് ആലോചിക്കേണ്ടതാണ് നാട്ടുകാർ പിരിച്ചുണ്ടാക്കി എന്ന് പറഞ്ഞാലും നാട്ടുകാർ എന്ന് പറഞ്ഞാലും നാട്ടുകാരുടെ സംഭാവനയാണെന്ന് പറഞ്ഞാലും എന്താണ് ഈ മദ്രസാ ബോർഡുകളൊക്കെ ഇവിടെ ഉള്ളപ്പോലും അവിടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരമാണ് നമ്മുടെ മദ്രസക്ക് വേണ്ടതെന്ന് കേരളത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ഒരുപക്ഷെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരുന്ന മദ്രസകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരും അങ്ങനെ തീരുമാനിക്കാൻ കാരണം എന്താണ് ഈ നേതൃത്വം ദീൻ പറഞ്ഞു കൊടുത്താലേ ഈ നേതൃത്വം ദീൻ പറഞ്ഞു കൊടുത്താലേ അത് പരിശുദ്ധമായി ഇസ്ലാമിന്റെ സമ്പൂർണതയിലേക്ക് എത്തുകയുള്ളൂ എന്ന കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ഒരു സാമാന്യ ബോധമാണ് അവർ നേടിയെടുത്ത വിശ്വാസ്യതയാണത് ആ വിശ്വാസ്യത എന്ന് പറയുന്നത് സത്യസന്ധമായി ദീനിന്റെ നിയമങ്ങളെ ദീനിന്റെ വിധി സമയബന്ധിതമായി സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുക്കാനും അത് പ്രഖ്യാപിക്കാനും ആ നിലപാടുകൾ വളരെ വ്യക്തമായി സുതാര്യമായി എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായി ഈ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കാനും എല്ലാ കാലത്തും ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് സമസ്ത കേരജം കീത്തരോടെ ഏറ്റവും വലിയ സംഭാവന പള്ളികളും മദ്രസുകളും മദ്രസുകളും അറബിക്കോളേജുകളും കാരങ്ങളും ഒട്ടേറെ വിദ്യാഭ്യാസ സംരംഭങ്ങൾ സമസ്തകേരജിയോത്തരം ഉണ്ടാക്കി എന്നതിനേക്കാളപ്പുറം കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിയുന്ന രീതിയിൽ സത്യസന്ധമായി അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനനെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും ആവശ്യമായ നേതൃപരമായ പങ്കാളിത്തം സമസ്ത കേരളമീഹത്തും ഇവിടെ നിർവഹിച്ചു എന്ന് നമ്മൾ കാണണം